ഹായ് ഫ്രണ്ട്സ്, ഒരുപാട് ആൾക്കാർ കമന്റ്സ് ചോദിക്കുന്നുണ്ട്, പേഴ്സണൽ വന്ന് ചോദിക്കുന്നുണ്ട്, ഇത്ത എന്തിനാ Qatar ഇൽ പോയ, നജീബ് ക ദുബായിലല്ലേ, എന്താണ് Qatar ഇൽ ഇപ്പോൾ പോകേണ്ട ആവശ്യം, കുട്ടികളെവിടെ, കുട്ടികളെന്താ കൊണ്ടുവരാത്ത, രണ്ടുപേരെ കൊണ്ടുവന്നുള്ളൂ, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഞാനും നിങ്ങളൊക്കെ പോലെ തന്നെയാണ്. കാരണം വെച്ചാൽ എനിക്കും ഒരുപാട് പ്രയാസങ്ങളും സങ്കടങ്ങളും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ വരാറും അതിനെ സോൾവ് ചെയ്യാറൊക്കെ ഉണ്ട്.
ബുദ്ധിമുട്ടും ടെൻഷനും.
അതിലെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ എല്ലാം വരാറുണ്ട്. പക്ഷെ ഞാൻ അതുപോലെ ചിരിയോടെയും ഇങ്ങനെ ഒച്ചപ്പാടും ബഹളത്തോടെയാണ് ഞാൻ അതിനെ തരണം ചെയ്യുന്നത്. പിന്നൊന്ന് എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് എൻ്റെ ഉപ്പയുടെ ഖബർ സിയാറത്തിനാണ്. ഫസ്റ്റ് അൽഹംദുലില്ലാ എനിക്കത് നല്ല റാഹത്തിൽ ചെയ്യാൻ പറ്റി. അപ്പം എനിക്ക് കുട്ടികളെ ഞാൻ കൊണ്ടുവന്ന രണ്ടാഴ്ച ഇവർ രണ്ടുപേരും ഞാൻ കൊണ്ടുവന്നിട്ടില്ല, ബാക്കി 4 പേര് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു കോവിഡിന് കുറച്ച് മുന്നേ ഞാൻ ഒരിക്കൽ വന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ കൊണ്ടുവന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ മക്കളെ എൻ്റെ ഉപ്പാൻ്റെ അടുത്തേക്ക് എത്തിക്കുക എന്നുള്ളത് പറയുന്നത് എൻ്റെ ഒരു വലിയ ആഗ്രഹമാണ്. എൻ്റെ ഉപ്പാൻ്റെ അടുത്ത് എൻ്റെ മക്കളെ കൊണ്ടുപോയി കാണിക്കുക എന്നുള്ളത് പറയുന്നത് അതെൻ്റെ മനസ്സിലൊരു ആഗ്രഹം. അൽഹംദുലില്ലാ എത്ര പ്രശ്നങ്ങളിടയിലും ഞാനിവിടെ എത്തിച്ചേർന്നു. 2-3 പ്രാവശ്യങ്ങളായിട്ട് ഞാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എൻ്റെ ഉപ്പ ഇതൊക്കെ കാണുന്നുണ്ടാവും. ഇന്ന് എൻ്റെ ഉയർച്ചക്കും എല്ലാം എൻ്റെ ഉപ്പ തന്നെയാണ്. എൻ്റെ ഉപ്പാൻ്റെ ദുആവും ഉപ്പാൻ്റെ ഇഷ്ടം തന്നെയാണ് കാരണം. അപ്പം ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ഖബർ സിയാറത്തിനാ വന്നിനെ. അൽഹംദുലില്ലാ ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ നമ്മളെ കാണുമ്പോൾ ഇഷ്ടമാന്ന് പറയുന്നുണ്ട്. അതന്നെ വലിയൊരു സന്തോഷം. പിന്നെ ഒരുപാട് ആൾക്കാർ ഡൗട്ട് ആയിരിക്കും, ഇത്ത ഉപ്പ എങ്ങനെയാ മരിച്ചത്, ഉപ്പ എവിടുന്നാ മരിച്ചത്, എപ്പോഴാ മരിച്ചത്, പിന്നെ ഉപ്പയാണോ? കാരണം കുറേ ആൾക്കാർ നമ്മുടെ ലൈഫ് അറിയുന്ന ആൾക്കാരുണ്ട്. ഉമ്മ സെക്കൻഡ് മാരേജ് ആക്കിയതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് അറിയാം. പിന്നെ അത് ചോദിക്കാനുണ്ടാവും ഒരുപാട് ആൾക്കാർ. ഞാൻ ഇപ്പോഴേ ഒരു കാര്യം പറയാം, ജന്മം കൊണ്ട് മാത്രം ഉപ്പാവണമെന്നില്ല, കർമ്മം കൊണ്ടും കൂടി ആവണം. ഞാനിപ്പോൾ അൽഹംദുലില്ലാ എൻ്റെ പൊന്നുപോലത്തെ ഉപ്പയാണ്. എൻ്റെ ലോകത്തും പരലോകത്തുമായി ഉപ്പാൻ്റെ മോളായിട്ട് നിൽക്കാൻ തന്നെ എനിക്ക് ആഗ്രഹം. അത് അൽഹംദുലില്ലാ എനിക്ക് എൻ്റെ ആഗ്രഹം പോലെ തന്നെ അള്ള എത്തിച്ചേരുന്നുണ്ട്. അപ്പം എൻ്റെ ഉപ്പ മരിച്ചത് എൻ്റെ 15-ാം വയസ്സിലാണ്. ഉപ്പ ഇവിടെ സിവിൽ എഞ്ചിനീയർ ആയിരുന്നു. ഹാർട്ട് അറ്റാക്ക് ആയിട്ടാണ് മരിച്ചത്, പെട്ടെന്നാണ് മരിച്ചത്. അതൊക്കെ നമ്മളൊരു ജീവിതത്തിലൊരു ഭാഗം. ഒരുപാട് ആൾക്കാർ ഒരുപാട് കമന്റിലുണ്ട് എൻ്റെ ഉപ്പ ഇങ്ങനെ മരിച്ചു അങ്ങനെ വെച്ച് നമുക്ക് ഭയങ്കര സങ്കടമാകുന്നുണ്ട്, കൊതി വരാറുണ്ട്. കാരണം എൻ്റെ മക്കൾ ആറാളും കൂടി ഉപ്പാനെ മേക്ക് വീട് തരുമ്പം എനക്കും ആ ബാല്യത്തിൽ ഉപ്പാനെ നഷ്ടപ്പെട്ടതിന്റെ ചില വിഷമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ
ബാല്യത്തിൽ 2 വയസ്സിൽ നഷ്ടപ്പെട്ടിട്ട് ആണ് ഡൈവേഴ്സ് ആയത്.
എൻ്റെ ഉപ്പ പോയിട്ട് എനിക്ക് കിട്ടിയത് എൻ്റെ ഉപ്പ എൻ്റെ 2 വയസ്സിൽ എന്നെ ഒറ്റെടുത്തതാണ്. അൽഹംദുലില്ലാ 15 വയസ്സിൽ പൊന്നു പോലെ നോക്കി. എനിക്ക് കിട്ടാവുന്നതിലധികം സന്തോഷവും സ്നേഹവും ഇപ്പോഴും അത് തീരാത്തത് കൊണ്ടാണ് വീണ്ടും ഞാൻ ഇവിടേക്ക് എത്തുന്നത് ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അത്രങ്ങളും ഉപ്പാൻ്റെ ഒരു ഓർമ്മകളുള്ള നാട്ടിൽ എനിക്ക് നിൽക്കാമല്ലോ. അപ്പൊ ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യാം, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാം.
ഇത് നമ്മൾ അവിടെ എത്തിയിട്ട് ഖബർ സിയാറത്തിന് പോകുന്നൊരു വീഡിയോ ആണ്. ഇത് സത്യം പറഞ്ഞാൽ എടുത്തത് ഉമ്മാക്കും കുട്ടികൾക്കും കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നിപ്പം ഈ വീഡിയോൻ്റെ ഇടയിൽ ഇടുന്ന വെച്ചാൽ സത്യം പറഞ്ഞാൽ മരണം എപ്പോൾ വരും എങ്ങനെ വരും എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കും എല്ലാവർക്കും എൻ്റെ ഉപ്പാനെ എങ്ങനെ കാണിച്ചു തരണം എന്നറിയില്ല. ഇങ്ങനെ എനിക്കിപ്പം കാണിക്കാൻ പറ്റുള്ളൂ. എന്നെ അങ്ങ് പരലോകത്ത് വെച്ചിട്ട് ഞാൻ ഉപ്പയൊക്കെ കണ്ടുമുട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് ദുആ ചെയ്യുന്നത് മാത്രമാണ്. എല്ലാവരും നമ്മളെ ഉമ്മത്തിമാരും ഉപ്പാനെയും എല്ലാവരും നമ്മളെ ഒന്നിച്ച് തന്നെ ആക്കട്ടെ.
പിന്നെ നമ്മളെല്ലാം മക്കളൊക്കെ സാലിഹായ ഒരു വളർച്ച കിട്ടട്ടെ. അവിടെ ഒരുപാട് കുഞ്ഞു മക്കളെ ഖബറ് കണ്ടപ്പോൾ അതന്നെ ഭയങ്കര വിഷമിപ്പിച്ചു, എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവിടെയെന്ന് വെച്ചാൽ എല്ലാവരും ഒരേപോലെ, നമ്മളെ നാട്ടിലെ പോലെ ഒന്നല്ല. പിന്നെ അവർ ഉപ്പയുടെ അനിയന്റെ മക്കളെപ്പോഴും അവിടെ പോകുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഖബർ പെട്ടെന്ന് തിരിച്ചറിയുന്നത്. കാരണം ഒരുപാട് ഖബറുണ്ട്, നമുക്കൊന്നും പെട്ടെന്ന് പോയാൽക്കൊന്നും മനസ്സിലാവില്ല. സ്ഥിരം പോകുന്നവർക്കേ അത് മനസ്സിലാവും, അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നെ നമ്മൾ Qatar ഇൽ തന്നെയാട്ടോ ഉണ്ടായത്. ഉപ്പ മരിച്ചതിന് ശേഷമാണ് പിന്നെ നാട്ടിലായത്. അവിടെ പഠിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. അതൊക്കെ ഒരു കാലം, ഉപ്പാന്റെ ഓർമ്മകൾ. പിന്നെ ഉപ്പാടെ അനിയന്മാരെ മക്കളൊക്കെ ആയാലും നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ് അവർക്ക്. അവരെ സ്നേഹവും അവരൊരു കരുതലും ഉപ്പാക്കുള്ള എന്നോടുണ്ടായ സ്നേഹമൊക്കെയാണ് വീണ്ടും വീണ്ടും പിന്നെ അവിടത്തേക്ക് എന്നെ എത്തിക്കുന്നത്. കാരണം അവിടെ എത്തിയപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ ഉപ്പയല്ലേ, അത്രയും സ്നേഹം തന്നതല്ലേ. ഉപ്പൊക്കെ അവിടെ കിടക്കുന്ന, ഇനി തിരിച്ച് കിട്ടില്ലല്ലോ, ഇനി ഈ ജീവിതത്തിൽ തിരിച്ച് കിട്ടില്ലല്ലോ. ഇനി മരണപ്പെട്ട് അവിടെ നിന്ന് ഉപ്പനെ എന്തായാലും എനിക്ക് കാണും. ഇൻഷാ അള്ളാ. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവരും ദുആ ചെയ്യുക.